ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു മത്തി അച്ചാറാട്ടോ. അപ്പോൾ ദാ മത്തി നല്ലോണം കഴുകി മഞ്ഞളും മുളകും കുറച്ച് ഉലുവാപ്പൊടി കുറച്ച് കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് മസാല ഉപ്പിട്ടുങ്ങാണ്ട് മസാല തേച്ച് വെച്ചതാട്ടോ. അത് ഇത് ഒരു കുറച്ച് നേരമൊക്കെ ഞാൻ മസാല തേച്ചിട്ടായിട്ടോ. പിന്നെ അതിക്ക് വേണ്ട സാധനങ്ങളാട്ടോ. ഇത് ഉലുവ പൊടിച്ചതാണ്, ഇത് കായാണ്, നല്ലെണ്ണ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണത്. ഞാൻ പച്ചമുളകല്ല എടുത്തേക്കണത്, വറ്റൽമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ അച്ചാറും പൊടി, പിന്നെ കുറച്ച് മഞ്ഞളും മുളകും വേണം, അത് ആ സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ വിനാഗിരി, സുർക്ക. അപ്പോൾ ഇതാ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മീൻ പൊരിച്ചെടുക്കണം. പൊരിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ നല്ലെണ്ണയിൽ തന്നെ കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ ചട്ടി ചൂടാകട്ടെ, നമുക്ക് നല്ലെണ്ണ ഒഴിച്ചങ്ങാണ്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിക്കണു കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യത്തിന് കോരി എടുക്കേണ്ട രീതിയിലല്ല, അല്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കണമില്ല കണ്ടോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചെറിയ മത്തിയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ മസാലേൻ്റെ ഇതിൽ തന്നെ കേട്ടോ നമ്മൾ ഉലുവയും കടുകൊക്കെ പൊട്ടിക്കുക. അതാ കണ്ടോ മത്തി ഇതാ ഇത്ര പൊരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ മുറുക്കിങ്ങാണ്ടാണ് പൊരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ മീനൊക്കെ കോരി കേട്ടോ, വറുത്ത് കോരി നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിതാ ഉലുവയും കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകല്ല കേട്ടോ ഇട്ട് കൊടുക്കണത്, ഞാൻ വറ്റമുളക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ അതൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിനി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കിലോ മീനാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അച്ചാറും പൊടി ഇടുന്നുണ്ട്. ഇത് എരിവിനനുസരിച്ചാണ് ഞാൻ മുളക് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ മുളക് നല്ല എരിയുണ്ട്, അതുകൊണ്ട് രണ്ട് സ്പൂണേ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അച്ചാറും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈസ്റ്റൻ്റെ എടുത്തുക്കണത്. അപ്പം ഇനി ഇതിൻ്റെ ഒരു ഇതൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇനി ഇതാ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഞാനെന്താ വെച്ചാലും ഉപ്പ് പിന്നെ മീനിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇളക്കിയിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്യാണ്. നമുക്ക് ഈ മീനിട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ചൊക്കെ എൻ്റെ അടുത്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ മീൻ. അതെന്താണെന്ന് വെച്ചാൽ നന്ന ചെറിയ മത്തിയാണ്. അപ്പം നമ്മൾ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം.